നമുക്ക് ദൈവത്തെ രണ്ട് തരത്തിൽ അനുഗമിക്കാൻ പറ്റും. ഒന്നെന്താണ്? പൂർണ്ണമായി കാലേബിനെ പോലെ അനുഗമിക്കും. പൂർണ്ണമായി പൂർണ്ണമായി അനുഗമിക്കുക എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്താണ്? ഇടയ്ക്ക് തിരിച്ചു പോരണമെന്ന് തോന്നാതെ അനുഗമിക്കുക. അനുഗമിക്കുക യേശുവിനെ അനുഗമിക്കുന്നതിൽ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇവ ഇവനെന്താ പറയണത്? അനിലെന്താ പറയണത്? ഞാൻ ഞങ്ങളുടെ വീട്ടിൽ കക്കൂസെ പാത്തിരുന്ന ദിവസങ്ങളുണ്ട്. എന്താ കാര്യം? കടക്കാർ, ഭയങ്കര കടക്കാരാ. കടക്കാർ വന്ന് മുടിഞ്ഞ് ഇവരെ വീട് വളയും. റെയ്ഡ് ചെയ്യണ പോലെ വീട് വളയുമ്പോൾ ഈ മനുഷ്യൻ പോയി കക്കൂസെ പാത്തിരിക്കും. ഓരോ മനുഷ്യന്മാർ ജീവിക്കണ ജീവിതം കണ്ടില്ലേ? അതിൽ വൈഫ് പുറത്തേക്ക് പറയും, അനിലിവിടെ ഇല്ല, അനിൽ പുറത്ത് പോയിരിക്കണമെന്ന് പറയും. അങ്ങനെ കുറേ നേരം അവർ നിന്നുവെച്ചാൽ അവർ പുറത്ത് പോകും. ഇങ്ങനെ എത്ര പ്രാവശ്യം ഞാൻ കടക്കാരെ പേടിച്ച് കക്കൂസെ കാ പാത്തിരുന്നിട്ടുണ്ട്. അന്ന് എൻ്റെ കർത്താവിനോട് ഞാൻ ഉടമ്പടിയെടുത്തപ്പോൾ ഇത്തേ പറഞ്ഞുള്ളൂ, എൻ്റെ തുഴച്ചിൽ കൊണ്ട് കുടുംബം കടമായിട്ടാണ് പോണത്. എൻ്റെ വൈഫിനൊരു ഏഴായിരം രൂപ കിട്ടണ ജോലി കൊടുത്താൽ ഞങ്ങൾ കടക്കാരെ പേടിച്ച് കക്കൂസെ പാത്തിരിക്കാൻ ജീവിക്കാൻ പറ്റും. ആ ഉടമ്പടി ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ഉടമ്പടിക്ക് കണ്ണ് നിറഞ്ഞു പോകും നമ്മുടെ. ആ മനുഷ്യൻ എഴുപതിനായിരം രൂപ വരെ ചോദിക്കണത്. ഏഴായിരം രൂപയുടെ ജോലി എൻ്റെ വൈഫിന് നീ ഒരു മാസം കൊടുത്താൽ എനിക്ക് കക്കൂസ് കയറി കഥ കിടക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ആ ഒരു ചങ്കയെ കൊണ്ട് ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരം കൊടുത്തിരിക്കുന്നത് അറിയാമോ? ആ വൈഫിന് കൊടുത്തിരിക്കുന്ന ജോലി നിങ്ങൾ നോക്കണം. ഒരു ഒരു മാസം രണ്ട് ലക്ഷം രൂപയുടെ ജോലി കൊടുത്തിരിക്കണം.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
Hallelujah.
ശ്രുതികട്ടെ ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും
ഞാൻ വെളുപ്പിന് നാല് മണിക്ക് സാക്ഷ്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഏഴായിരം രൂപ ചോദിക്കുമ്പോഴേ നമുക്ക് പത്തിരട്ടി എഴുപതിനായിരം ആക്കിക്കൊള്ളാം. ഇതങ്ങനെയല്ലല്ലോ, മുപ്പത് ഇരട്ടി കൊടുക്കണം. മുപ്പതിരട്ടി മുപ്പതിരട്ടിയൊന്നുമല്ല, എത്രയാണെന്ന് എനിക്കൊരു പിടിയില്ല. നിങ്ങൾക്ക് എഴുതി നിങ്ങൾ സാക്ഷ്യം ഒന്ന് കേൾക്കണം കേട്ടോ. പക്ഷേ ഈ മനുഷ്യൻ ഇങ്ങനെ ഇത്രയും ആ ജീവിതത്തിൽ നിന്നെല്ലാം ഈ ഉടമ്പടി, അതാണ് ഈ ഉടമ്പടിയിൽ ഇങ്ങനെ ആളിങ്ങനെ എല്ലാ ദിവസവും കൂടും. കാര്യം ഈ അനിലെന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യാനിയല്ല, അതാണ് രസം. നമ്മളെ ഞെട്ടിപ്പിച്ചുള്ള പ്രശ്നം ഇതാണ്, ഫ്രഷ് ഹാൻഡാണ്. അതിനയാൾ പറയുന്നുണ്ട്, അമ്മയടുത്ത് വന്നപ്പോൾ അമ്മയാണ് ഈശോനെ എന്നെ കാണിച്ചു തന്നത്, ഈശോയാണ് നിത്യജീവൻ എന്നെ കാണിച്ചു തന്നത്. ശ്രുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ നിത്യതയെക്കുറിച്ചുള്ള ആഴമായ ബോധ്യങ്ങൾ നൽകുന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധന,
ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടി ഇങ്ങനെ സഞ്ചരിച്ചങ്ങോട്ട് പോകും, നിത്യത വരെ സഞ്ചരിച്ച് പോവുകയാണ്. ചുമ്മാ കണ്ണീരിൻ്റെ ഒരു കടലിൽ നിന്ന് ഈ മനുഷ്യൻ കരകയറിയിട്ട് സ്വർഗത്തിൻ്റെ ഒരു തീരത്തങ്ങ് നീന്തി കയറുകയാണ്. അത്ര കണ്ട് മനോഹരമായ ഒരു പദ്ധതിയാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുദ്ധിപരമായി മനുഷ്യന്മാരെ കീഴടക്കണത് എന്താണ്? സാക്ഷ്യമാണ്. ഈ സാക്ഷ്യം കേട്ടാൽ ആരാണ് കർത്താവിനെ വിശ്വസിക്കാത്തത്? ഇങ്ങനെ ഒരു സാക്ഷ്യമാണ്, എത്ര സാക്ഷ്യങ്ങളാണ്, എത്ര സാക്ഷ്യങ്ങളാണ്. ഇപ്പോൾ സാക്ഷ്യങ്ങളെല്ലാം കാണുമ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറയണത്. എന്താ കാര്യം? ഇതിൽ ദൈവത്തിന് പ്രയോജനമുള്ള രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് പ്രയോജനമുള്ളതാണ്. അതിന് ബുദ്ധിപരമായിട്ട് ഉടമ്പടിയായ നിങ്ങളെ ദൈവത്തിന് പ്രയോജനമുള്ള രണ്ട് കാര്യങ്ങളേ ഇതിനകത്തുള്ളൂ. ഒന്നെന്താണ്? നിങ്ങൾ പത്രം മേടിച്ച് വിതരണം ചെയ്യുമ്പോൾ, ആ പ്രാർത്ഥിച്ച് വിതരണം ചെയ്ത് കഴിഞ്ഞാൽ ദൈവത്തിനെ അറിയാത്തവർ അറിയും. അതാണ് ഇതിൻ്റെ ആകപ്പാടെ ഉള്ളത്. ഇത് പിന്നെ ബാക്കിയെല്ലാം നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. നമ്മുടെ വിശുദ്ധീകരണം തീർച്ചയായിട്ടും ദൈവത്തിന് പ്രയോജനമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ പാപങ്ങൾ ഒഴികെ നമ്മൾ ജീവിക്കുന്നതും വിശുദ്ധിയോട് ജീവിക്കുന്നതും പരസ്നേഹത്തോടെ ജീവിക്കുന്നതും വിശ്വാസത്തോടെ ജീവിക്കുന്നതും. പക്ഷേ വിശ്വാസത്തോടെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിന് തന്നെ പലതരത്തിലുള്ള വിശ്വാസത്തിൻ്റെ പരിമിതികളുണ്ട്. ശരിക്കും വിശ്വാസം കൊണ്ട് മാത്രം ഉടമ്പടി നമുക്ക് പൂർണ്ണമായിട്ട് യേശുവിനെ അനുഗമിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് നമ്മൾ ആ വിശ്വാസത്തിൻ്റെ പരിമിതിയാണ്. വിശ്വാസം കൊണ്ട് മാത്രം നമ്മൾക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ നിയോഗങ്ങൾ നടക്കും, നിയോഗങ്ങൾ നടക്കും. പക്ഷേ വിശ്വാസം കൊണ്ട് മാത്രം നമുക്ക് പൂർണ്ണമായി കാലേബിനെ പോലെ, കാലേബിനെ നയിച്ച അരൂപി വ്യത്യസ്തമായിരുന്നു എന്നും പതിനാല് ഇരുപത്തിനാല് വായിക്കും, സംഖ്യ പതിനാല് ഇരുപത്തിനാല് നമ്മൾ വായിച്ചില്ലേ? കാലേബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമായിരുന്നു. കാര്യമെന്താണ്? അവൻ പൂർണ്ണമായി എന്നെ അനുഗമിച്ചു. ഈ പൂർണ്ണമായി അനുഗമിക്കണതുണ്ട്, അതേസമയം തന്നെ ഭാഗികമായി അനുഗമിക്കണത്. ഈ ഭാഗികമായി അനുഗമിക്കണമെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കാര്യം കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഗുഡ് ബൈ പറയും. അതാണ് വിഷയം. അതാ ഭാഗിക അനുഗമം. ഇപ്പം നിങ്ങളുടെ മകളെ കെട്ടിക്കണ വിഷയമാണ്. മകളെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മുങ്ങിക്കളയും. മനസ്സിലായില്ലേ? ക്രിസ്ത്യാനികളൊരു വർഗ്ഗമുണ്ട്, ഏത് ചീക്ക് ചീക്കത്തോട് കണ്ടാലും മുക്കി ആൾക്കാർ മുക്കിയെടുക്കുന്ന വർഗ്ഗമുണ്ട്. അതുപോലെ മുങ്ങണ പാർട്ടിയുണ്ട്. ഇത് സംഭവം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ കാര്യം കണ്ടാൽ അവരപ്പം തന്നെ മുങ്ങിക്കളയും.
അതാണ് ഭാഗികമായ അനുഗമനം എന്ന് പറയുന്നത്. യേശുവിൻ്റെ കൂടെ മുന്നേ പോകുന്നു. നമ്മളെ നമ്മൾ ഞാൻ വെച്ചത് ജോലിയുടെ കാര്യമാണ്, ജോലി കിട്ടിയല്ല, തീർന്ന്. പക്ഷെ പിന്നെ ഒന്ന് പൊങ്ങണ്ടേ? എപ്പോഴെങ്കിലും മുങ്ങിക്കിടന്നാൽ പറ്റുമോ? ദൈവത്തിൻ്റെ തിരുസന്നിധി മുങ്ങിക്കിടക്കാൻ പറ്റത്തില്ല, ഇടയ്ക്ക് പൊങ്ങണ്ടേ? പൊങ്ങാൻ പിന്നെ ശ്വാസം എടുക്കേണ്ടി വരികയല്ലേ? ആ പൊങ്ങേണ്ടി വരുമ്പോൾ നമുക്കറിയാം, ദൈവത്തിനറിയാം, ഇത് കാലേബല്ല, ഭാഗികമായ അരുവിയേ ഉള്ളൂ, തിരിച്ചുപോക്ക് കാര്യത്തിയാണെന്ന് പറയും. തിരിച്ചു പോണ ആൾക്കാരുണ്ടാവും. കാര്യം കണ്ടു കഴിയുമ്പോൾ തിരിച്ചു പോകും. ഓ, ഈ ഉടമ്പടിയിൽ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അങ്ങനെ ഉടമ്പടിയിൽ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. കാര്യം കാണുമ്പോൾ തിരിച്ചു പോകും. കാര്യം കണ്ടു കഴിയുമ്പോൾ രണ്ട് സാക്ഷ്യവും പറഞ്ഞ് ആൾക്കാർ തിരിച്ചു പോകും. പിന്നെ പഴയ അരൂപിയില്ല, ജീവിതമില്ല, പിന്നെ പറ്റിക്കലും ആൾക്കാരെ തട്ടിക്കലും പഴയ ലോക ജീവിതവും ഒക്കെ ആയിട്ട് ഒക്കെ ആയിട്ട് അവർ പഴയ ലോകത്തിലേക്ക് പോകും. പോകാത്ത ഒത്തിരി പേരുണ്ട്. പക്ഷെ പോകുന്നവരെക്കുറിച്ചാണ് ബൈബിൾ പറയണത്. ആരാണ് തിരിച്ചു പോണത്? അവരെക്കുറിച്ച് കർത്താവ് പറയുന്നത്, നീ എൻ്റെ വാഗ്ദാന നാട് നീ കാണത്തില്ലെന്ന് പറയുന്നുണ്ട്. കാര്യം ഇനിയും, കാര്യം നിത്യത വരെ നിനക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടി, പക്ഷേ ഈ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ട്, തിരിച്ചു പോകാനുള്ള പ്രവണത. എന്നെങ്കിലും ഇങ്ങനെ ഉടമ്പടി ജീവിക്കാൻ പറ്റുമോ? മനുഷ്യന് ജീവിക്കണ്ടേന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്മോളൊക്കെ അടിച്ച് പഴയ രീതിയിൽ പോകും ചില ആൾക്കാർ. അപ്പം എന്താ വെച്ചാൽ അവരല്ലെങ്കിൽ പശ പൗശൂന്യം, പക, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, പിന്നതൊക്കെ ആയിട്ട് പഴയ ലോകത്താനായി പോകും. പിന്നെ കുമ്പസാരമില്ല, കുർബാനയുമില്ല, പഴയ ജീവിതത്തിലേക്ക് പോകും. തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. തിരിച്ചു പോകുന്ന, അതാണ് പറയണത്, കാലേബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ് എന്ന് പറയാൻ കാരണം എന്താണ്? അവൻ പൂർണ്ണമായിട്ട് എന്നെ, take the word of God. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്, അവൻ എന്നെ പൂർണ്ണമായി അനുഗമിക്കുകയും ചെയ്തു.
അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്, അവനെന്നെ പൂർണ്ണമായി, എന്ന് പറഞ്ഞ് അവനെന്നെ പൂർണ്ണമായി
അവൻ എന്നെ പൂർണ്ണമായി
അനുഗമിക്കുകയും ചെയ്തു.
അനുഗമിക്കുകയും ചെയ്തു.
അപ്പൊ പൂർണ്ണമായി അനുഗമിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ചു പോകാത്തതിനെയാണ്, ഉടമ്പടി ചൈതന്യങ്ങളിൽ നിന്ന് തിരിച്ചു പോകാത്തതിനെയാണ്. ഇപ്പം ഞാൻ ഓർക്കുവേ, നമുക്ക് പത്ത് ലക്ഷം സബ്സ്ക്രിപ്ഷൻ ഇല്ലേ? പക്ഷെ ഉടമ്പടി ധ്യാനം കൂടുന്ന മൂന്ന് ലക്ഷം പേരാണല്ല, ബാക്കി ഒമ്പത് ലക്ഷം പേരെന്ത് തിരിച്ചു പോയി. അത് കറക്റ്റല്ലേ? ഉടമ്പടി കാലം കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയി. തിരിച്ചു പോകാത്ത ആൾക്കാരുണ്ട് ഇപ്പോഴും ആ പഴയതുപോലെ അതേ ചൈതന്യത്തിൽ ജീവിക്കുന്ന ആൾക്കാർ. ഇപ്പം നമുക്ക് പത്ത് ലക്ഷം സബ്സ്ക്രിപ്ഷൻ ഇല്ലേ? പക്ഷേ ഉടമ്പടി ധ്യാനം കൂടുന്ന എത്ര പേരാണ് ഒരാഴ്ചയിൽ? മൂന്ന് ലക്ഷം പേര്. ബാക്കി ഒമ്പത്, ബാക്കി ആ ഏഴ് ലക്ഷം പേരെന്ത് ചെയ്യും? അവരാ പഴയ ചൈതന്യത്തിൽ നിന്ന് തിരിച്ചു പോയിരിക്കണം. തിരിച്ചു പോയവരെക്കുറിച്ച് എന്താ ബൈബിൾ പറയണത്? അവരുടെ ചൈതന്യം, അവരെ നയിച്ച ചൈതന്യം കലേബിൻ്റെ ചൈതന്യമല്ല. അതുകൊണ്ടെന്താണ് സംഭവിക്കണത്? അവർ വാഗ്ദാന നാട് പ്രാപിക്കുകയില്ല. ശ്രുതികട്ടെ hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, യേശുവേ ആരാധന, ആരാധന.
ആരാധന. യേശുവേ
ആരാധന, ആരാധന, ആത്മനാഥ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
സംഖ്യ പതിനാല് മൂന്ന് നാല് എടുത്തേ.
സംഖ്യ പതിനാല് മൂന്ന് നാല്. വാളിനിരയാകാൻ കർത്താവ് ഞങ്ങളെ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത് എന്തിന്?
ആ കലേബിനെ പോലെ അല്ല, വേറെ കുറച്ച് ആൾക്കാരോടെ ഉണ്ടല്ലോ മോസസിൻ്റെ കൂടെ. അവർ ഉറ്റു ഉറ്റു നോക്കാൻ പോയ ആൾക്കാരാണ്. അവർ വന്നിട്ട് പറഞ്ഞ് അവിടെ ഉള്ളൊരു അനാർക്കിൻ്റെ മല്ലന്മാരുടെ മക്കളൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ ചെന്ന് അവരുടെ വാള് കൊണ്ട് നമ്മൾ ചത്തുപോകും. ഇനി യേശുവിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ജീവിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോഴും ആൾക്കാരെ പറ്റിച്ചും ഇപ്പോൾ ചില ആൾക്കാർ എന്തുമാത്രം പറ്റിപ്പ് നടത്തിയാണ് ജീവിക്കണേ പലതരത്തിലല്ലേ. ഇപ്പോൾ പലതരത്തിലുള്ള ഇപ്പം വിവാഹം വിവാഹ മുടക്ക് മുടങ്ങുന്ന വിവാഹം ഡൈവേഴ്സ് എത്തുന്ന ആൾക്കാരുണ്ട്. പറഞ്ഞു പറഞ്ഞാൽ നിസ്സാരമായ കാര്യം ചിലപ്പോൾ ഒരു വാശിപ്പുറം അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളനുസരിച്ച് അപ്പുറത്ത് നടക്കാത്ത കാ നടക്കണില്ല. അപ്പം ഞാനൊരു ദിവസം ഒരു സ്ത്രീയോട് ചോദിച്ച്, എടി നീ ഇപ്പം ഈ ഭർത്താവിനെ ഉപേക്ഷിക്കാനൊക്കെ പോണതിൻ്റെ ഉദ്ദേശം നിൻ്റെ അപ്പനല്ലേ? ആണ്. അപ്പനും മകളും തമ്മിൽ നല്ല സ്നേഹമാണ്. മകളെ കാണാതെ അപ്പന് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിൻ്റെ പേരിൽ എന്ത് കാരണം ചെറുക്കൻ വന്ന് മകളുമായിട്ട് അപ്പൻ്റെ കൂടെ വീട്ടിൽ താമസിക്കണം, നടക്കണ കാര്യമാണ്. അതായത് ഇതാ ഇവർക്ക് ഈ അപ്പനെയും മകൾക്കും അറിയാൻ പറ്റും. ചില പെൺമക്കൾക്ക് അപ്പന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കും, ചില ആമക്കൾക്ക് അമ്മമാരോട് ഭയങ്കര സ്നേഹമായിരിക്കും. ഈ കക്ഷികൾക്ക് ഇതൊക്കെ അറിയാൻ പറ്റും. പക്ഷേ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിത വിളികളുമായിട്ട് നോക്കുമ്പോൾ ഇത് വാളോങ്ങി നിൽക്കും. വാള് വായി വായ് അതാണ് കലിയോ പറയണത്, വാളാണല്ല വരണത്. അവരുടെ താല്പര്യങ്ങൾ നടക്കത്തില്ലല്ലോ. അവരുടെ താല്പര്യം നടപ്പം ഞാൻ അതങ്ങനെ അവൾ എന്നോട് പറയാതെ ഉപേക്ഷിച്ചു. പിന്നെ ഒരു ആറ് കൊല്ലം കഴിഞ്ഞ് വീണ്ടും ഞാൻ അവളെ കണ്ട് വേറെ ഒരുത്തനെ വേറെ ഒരുത്തനെ കെട്ടി, അതിനകത്ത് പിള്ളേരുണ്ട്. ഇപ്പം എന്നാ പറഞ്ഞ അവനെ ഉപേക്ഷിക്കാൻ പോയി. മൂന്നാമത്തെ ഉപേക്ഷ ഇപ്പം കഴിഞ്ഞെന്നാണ് തോന്നണത്. അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പം ഈ പല കാര്യങ്ങളും നിങ്ങളെ കുമ്പാസ കുമ്പസാരിച്ചും കുർബാന സ്വീകരിച്ചൊക്കെ ജീവിക്കും. പക്ഷെ നിങ്ങൾ തട്ടിപ്പുകാരാ, ദൈവത്തിന് നിരക്കാത്ത ആൾക്കാരാ. ദൈവത്തിൻ്റെ വചനങ്ങളല്ല നിങ്ങളെ നയിക്കണത്, നിങ്ങളുടെ ശാരീരികമായ അഭിരുചികളാണ് നയിക്കണത്. അത് ജഡത്തിൻ്റെ ആത്മാക്കളാണ്. ജഡത്തിൻ്റെ ആത്മാക്കൾ തിരിച്ചു പോകും ഇന്നല്ലെങ്കിൽ നാളെ. അവരിനി ഉണ്ടായാൽ തന്നെ അവിടെ ഉണ്ടാകത്തില്ല, അവർ പോയിക്കണം. അവരുണ്ടായിട്ട് നമ്മിങ്ങനെ ബോഡി പ്രസൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അവിടെ മനസ്സ് ദൈവത്തിന് അകലെയാണ്. അത് ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണെന്ന്. ശ്രുതികട hallelujah. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ മഹത്വം.
ആരാധന ആരാധന ആത്മനാഥ യേശുവേ.
മത്തായി പതിനഞ്ച് എട്ട്.
മത്തായി പതിനഞ്ച് എട്ട്.
ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു.
ആ പറഞ്ഞ ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു.
ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു.
എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്.
എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന്
വളരെ അകലെയാണ്.
ആ തിരിച്ചു പോയി. ആ ബോഡി ഇവിടെ ഉണ്ട്, പക്ഷെ മനസ്സും ആത്മാവും ഇവിടെ ഇല്ല, തിരിച്ചു പോയി. അതാണ് വിഷയം. തിരിച്ചു പോക്കുകാരെ, ഇങ്ങനെ തിരിച്ചു പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവം കലേബിനെ ഉയർത്തിക്കിട്ട് പറയും, ഇത് പൂർണ്ണമായിട്ട് അനുസരിക്കണമാണ്, ഇവൻ്റെ ഇവൻ്റെ ആത്മ വ്യത്യസ്തമാണ്, ഇവൻ പൂർണ്ണമായി എന്നെ അനുഗമിക്കുന്നു. മറ്റേതെന്താണ്? തിരിച്ചു പോയിരിക്കുന്നു. കലേബാണ്, കലേബിൻ്റെ എതിരായിട്ടുള്ള ആൾക്കാരാണ്. അവരെന്താ പറയണത്? അവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കർത്താവിൻ്റെ കൂടെ നിന്നാൽ നഷ്ടങ്ങളുണ്ടാകും. ലോകത്തിൻ്റെ നഷ്ടങ്ങളെക്കുറിച്ച് അവർ പറയണത്. അതുകൊണ്ട് എന്താ പറയണത്? സംഖ്യ പതിനാല് മൂന്ന് നാല് എടുത്തേ വായിച്ചോളൂ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ,
വാളിന് ഇരയാകാൻ കർത്താവ് ഞങ്ങളെ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത് എന്തിന്? ഞങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും ശത്രുക്കൾക്ക് ഇരയായി തീരുമല്ലോ. ഈജിപ്തിലേക്ക് തിരികെ പോകുന്നതല്ലേ നല്ലത്?
Praise the Lord. ഇതാണ് സംഭവം. ഉടമ്പടി എടുത്തതിന് ശേഷം, കാര്യം കണ്ടതിന് ശേഷം തിരിച്ചു പോകുന്നതല്ലേ നല്ലത്. അതാ വിഷയം. ഇങ്ങനെ തിരികെ പോകുന്ന ആത്മാവിനെ കുറിച്ചാണ് പറയണത്. കാലേബിനെ ഉയർത്തണതിൻ്റെ കാര്യം അതാണ്. എന്താ പറഞ്ഞത്? കാലേബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്. എന്താണ്? അവനെന്നെ പൂർണ്ണമായി അനുഗമിച്ചിരിക്കുന്നു. മറ്റുള്ളവർ കാര്യം കാണാൻ വേണ്ടി മാത്രം എന്നെ അനുഗമിക്കുകയും പിന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്തു. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
തിരിച്ചു പോകാത്ത കാലേബിനെ പോലെ പൂർണ്ണമായി നിത്യത വരെ നിന്നെ അനുഗമിക്കുന്ന അങ്ങയുടെ ആത്മാവിനാൽ
തിരിച്ചു പോകാത്ത കാലേബിനെ പോലെ പൂർണ്ണമായി നിത്യത വരെ നിന്നെ അനുഗമിക്കുന്ന അങ്ങയുടെ
ആത്മാവിനാൽ
എന്നെ ആകർഷിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
എന്നെ ആകർഷിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, മഹത്വം.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഈ തിരിച്ചു പോക്കുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ബൈബിളിലെ ബൈബിളിൽ ഇതിൻ്റെ ഒരു രീതികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ദിവസങ്ങളിൽ ചുമ്മാ ഇങ്ങനെ കർത്താവിൻ്റെ വചനം ഞാൻ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ജനങ്ങൾ വരുന്നല്ലോ എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കും. അല്ലെ ഞാൻ ബുദ്ധിപരമായി ആലോചിച്ചൊന്നും പറയത്തില്ല. ഞാൻ നിങ്ങളെ നിങ്ങൾ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇത് അപ്പ് ചെയ്യും, തിങ്കളാഴ്ച ബുധ- ചൊവ്വാഴ്ച അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചൊ- ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സമ- സമയം മുതൽ കർത്താവിൻ്റെ പുറകെ ഞാൻ നടക്കും. അടുത്ത ദിവസം എന്താ ജനങ്ങളോട് പറയാൻ നീ ഉദ്ദേശിക്കണത്? കാര്യം ഞാൻ ദൈവം പറയാത്ത ഒരു കാര്യം ഞാൻ ഇവിടെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
അടുത്ത ദിവസം എന്താ പറയാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചപ്പോഴാണ് കർത്താവ് ഇന്ന് പറയാൻ വേണ്ടി തന്നൊരു വചനമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞ ഇതാണ്, അതായത് നിനക്ക് വേണമെങ്കിൽ നിൻ്റെ കാര്യം നടത്തിയെടുക്കാം, എൻ്റെ അടുത്ത് വരാതെ തന്നെ നിൻ്റെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരാം, അത് നടത്തിയെടുക്കാൻ പറ്റും, പക്ഷെ നിനക്ക് എൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു ജാതി ഉടമ്പടി രൂപപ്പെട്ട് വരുന്നുണ്ട്. അതറിയണമെങ്കിൽ മർക്കോസിൻ്റെ രണ്ട് നാല് എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മർക്കോസ് രണ്ടേ നാല്. ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല.
Praise the Lord. ഇതെന്താ സംഭവം എന്നറിയാവോ? എന്താ സംഭവം? കർത്താവ് കഫർണാമിലൊരു വീട്ടിലിരിക്കുമ്പോഴേ ജനക്കൂട്ടം മുഴുവനും വീട് പൊതി വീട് വളഞ്ഞ് പൊതിഞ്ഞ് നിൽക്കും. അപ്പോഴേ ഒരു തളവായ രോഗിയും കൊണ്ട് കുറേ ആൾക്കാർ വരും ഇല്ലേ? അപ്പോൾ വാദിക്കാൻ വരുമ്പോഴേ ജനക്കൂട്ടം മാറിക്കൊടുക്കുക ഇല്ല, ഞങ്ങളതിനു വേണ്ടി തന്നെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഈ മുട്ടുകൈ കൊണ്ട് ഇടിച്ച് അവർ ഓടിക്കും. അവരെന്നാ ചെയ്ത് സൈഡിൽ കൂടി, ഈ ഇസ്രായേലിൻ്റെ വീടല്ലേ, ഈ ഛത്രം പോലെ ഇരിക്കും, സൈഡിൽ കൂടി ചെറിയ സ്റ്റെയർകേസുണ്ട്. അപ്പോൾ സൈഡിൽ കൂടെ കയറി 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 മുകളിൽ ചെന്നിട്ട് കട്ടിലെ പൊക്കി ഈ മനുഷ്യനെ തട്ടിയാണ് അവിടെ, നമ്മുടെ മേൽക്കൂര പോലെയല്ല, തട്ടിയാണ്. തട്ടി മാറ്റിയിട്ട് താഴേക്ക് ഇയാളെ കാല് നാല് കാല് കയറെ പിടിച്ച് താഴേക്ക് ഇറക്കും. അപ്പം മേ മേൽക്കൂര മാറ്റിയിട്ട് താഴേക്ക് അവർ ഇറക്കി കൊടുക്കുകയാണ്. ആ സംഭവമാണ് ഈ മർക്കോസ് പറയണത്. മർക്കോ അല്ല മത്തായി രണ്ട് നാല് പറയണത് എന്താണ്? ഒന്ന് പറഞ്ഞാൽ ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ
ജനക്കൂട്ടം നിമിത്തം
അവന്റെ അടുത്തെത്താൻ
അവന്റെ അടുത്തെത്താൻ അവർക്ക്
അവർക്ക് കഴിഞ്ഞില്ല.
അവർക്ക് കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
പക്ഷേ എന്ത് നാല് അഞ്ചെന്താ പറയുന്നത് നോക്കിയേ, വായിച്ചോളൂ.
അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
കർത്താവ് മേലോട്ട് നോക്കുമ്പോൾ പെരയുടെ തട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു കട്ടിലിറങ്ങി വരികയാണ്. ചുറ്റും നിലംകൂട്ടങ്ങൾ നടുക്ക് നിൽക്കുകയാണ്, നടുക്ക് ഈശോ ഇരിക്കുകയാണ്. അപ്പോഴേ അവരുടെ വിശ്വാസം കണ്ട്, ആരുടെയാണ് ഈ പെരയുടെ മുകളിൽ നിൽക്കുന്ന കയറിറക്കണ ആൾക്കാരില്ലേ, നാല് പേര്, അവരാണല്ലോ ഈ ആളെ പൊക്കി കൊണ്ടുവന്ന് ഇത്രയും കഷ്ടപ്പെടണത്. കഷ്ടനഷ്ടങ്ങളൊക്കെ സഹിച്ച് അവരാളെ താഴെ ഇറക്കുകയാണ്. ആ വീട്ടുകാരവിടെ നിന്ന് തെറി പറയുന്നുണ്ടാകും, കാര്യം ഇത് റിപ്പയർ ചെയ്യണമെങ്കിൽ കാശ് വേറെ വേണം വരും, നിൻ്റെ തന്ത കാശ് മുടക്കുവാന്നൊക്കെ ചോദിക്കുന്നുണ്ടാകും ആ വീട്ടുകാരവിടെ നിന്നുണ്ട്. പക്ഷെ അവന്മാർ ഭയങ്കര മുഴുക്കന്മാരായത് കാരണമേ ഈ വീട്ടുകാരൻ്റെ ഒരു പരിപാടിയും നടക്കണില്ല. അത് കാരണം ഇവനെ ഇറക്കി ബലം പ്രയോഗിച്ച് ഇറക്കിയപ്പോഴേ കർത്താവ് എന്തൊക്കെ മുഷ്കന്മാരാണെന്ന് പറഞ്ഞാലും അവന്മാരുടെ വിശ്വാസത്തിന് വിലയുണ്ട് അവിടെ. ഈ മുഷ്കന്മാരുടെ കാര്യമൊക്കെ നടക്കി. തെമ്മാടിത്തരം കാണിച്ചാലും പെര പൊളിച്ചാലും ഒക്കെ നിങ്ങളുടെ കാര്യം നടക്കാതിരിക്കത്തൊന്നിരിക്കില്ല. നിങ്ങളെ പെര പൊളിക്കണതും പെങ്ങൾക്ക് ഓഹരി കൊടുക്കാത്ത ആൾക്കാരും വീട് രണ്ട് കെട്ടിച്ച പെണ്ണിനെ മുഴുവൻ വളയെടുത്ത് വിറ്റിട്ട് മകളെ മകളെ കെട്ടിച്ചിട്ട് മരുമകളെ തല്ലി വിട്ടു കൊടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഇരിക്കും. നിങ്ങൾ മുഷ്കന്മാരും തരവഴിക്കാരും തോന്നിവാസം തെണ്ടികളുമാണെങ്കിലും നിങ്ങളുടെ കാര്യം നടക്കും. വിശ്വാസം ഉണ്ടായാൽ മതി. കാര്യം മനസ്സിലായില്ല? കാര്യം നടക്കുമ്പോഴെല്ലാവരും നല്ല മനുഷ്യരാണെന്ന് ധരിക്കരുത്. കാര്യം നടക്കുന്ന കൊണ്ട് ദൈവം നിങ്ങളെ അംഗീകരിച്ച് നിങ്ങൾ ധരിക്കരുത്. തെമ്മാടിത്തരം തോന്നിവാസം കാണിച്ചാലും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. പക്ഷേ നിങ്ങൾക്ക് കർത്താവിൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല.
അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. നിങ്ങളുടെ നിയോഗം വരും, കട്ടിലോടുകൂടി ഇറക്കിയ ആൾ വരും, കട്ടിലോടുകൂടി ഇറക്കിയ ആൾ സുഖപ്പെടും, പക്ഷെ നിങ്ങൾ സുഖപ്പെടത്തില്ല. നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് വരും. രണ്ടും രണ്ട് വിഷയമാണ്. നിങ്ങളുടെ നിയോഗം നിങ്ങൾ നിവർത്തിയെടുക്കുന്നതും നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് വരണതും ഒരു വിഷയമല്ല, രണ്ട് വിഷയമാണ്. കാര്യം എന്താ വെച്ചാൽ ഉടമ്പടിക്ക് ലക്ഷ്യമുണ്ട്, മാർഗമുണ്ട്. ഉടമ്പടിക്ക് എന്താ ഉള്ളത്? ആ ഉടമ്പടിയിൽ ലക്ഷ്യം, നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന ലക്ഷ്യം എന്താണ്? I L T S പാസ്സാകുക ഒരു ലക്ഷ്യമാണ്. വസ്തു വിൽക്കുക വേറൊരു ലക്ഷ്യമാണ്. രോഗം സുഖമാക്കുക ഒരു ലക്ഷ്യമാണ്. ഉടമ്പടി ലക്ഷ്യം. അതിന് നിങ്ങൾ മാർഗം എന്താ ചെയ്യണത്? നിങ്ങൾ പത്രം കൊടുക്കുന്നു, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു, അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, രോഗികളെ സുഖപ്പെടുന്നു, രോഗികൾക്ക് നിങ്ങൾ വസ്ത്രങ്ങൾ കൊടുക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ആധ്യാത്മിക ജീവിതം നിങ്ങൾ പരിപോഷിപ്പിക്കുന്നു. അതെല്ലാം മാർഗമാണ്. ലക്ഷ്യം എന്താണ്? I L T S പാസ്സാകുക, അല്ലെങ്കിൽ പി ആർ കിട്ടുക, അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് കിട്ടുക, ഇതൊക്കെയാണ് ലക്ഷ്യം. ഇത് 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 നടക്കും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രീൻ കാർഡ് കിട്ടും, നിങ്ങളുടെ വിസ പ്രോസസ്സിങ് കഴിയും, നിങ്ങൾക്ക് ആസ്ട്രേലിയ പോകാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലം എല്ലാം കിട്ടും. പക്ഷേ ക്രിസ്തുവിൻ്റെ അടുത്ത് പോകാൻ പറ്റത്തില്ല. അത് ഈ തളവായ രോഗിയുടെ അടുത്ത് കെട്ടിയിറക്കുന്ന ആൾക്കാരെ പോലെ ഇരിക്കും. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പറ്റാതിരിക്കുകയും നിങ്ങളുടെ നിയോഗം വരികയും ചെയ്യണ കാര്യം വെച്ചാൽ നിയോഗം ലക്ഷ്യമായത് കൊണ്ടാണ്. നിയോഗമാണ് ലക്ഷ്യം ഇവിടെ. മാർഗം എന്താണ്? ഉടമ്പടി മാർഗമാണ്. ഇനി ചില ആൾക്കാർക്ക് നേരെ മറിച്ചാണ്, ഉടമ്പടി ലക്ഷ്യമാകും, നിയോഗം മാർഗമാകും. അവിടെയാണ് വിഷയം വന്നത്. ഉടമ്പടി ലക്ഷ്യമാകും. എന്താണ് ഉടമ്പടി എന്ന് പറയുന്നത്? എന്താണ്? ബയലാറ്ററൽ എഗ്രിമെൻറ്റ്. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള എഗ്രിമെൻറ്റാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ കാര്യം നടന്നാലും നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കർത്താവിനെ നേടുകയാണ് എൻ്റെ ലക്ഷ്യം. ഉടമ്പടി ലക്ഷ്യമാകും. ഉടമ്പടി ലക്ഷ്യമാകുമ്പോൾ മറ്റ് നിയോഗങ്ങളെല്ലാം, വസ്തു വിൽക്കുക, ഗ്രീൻ കാർഡ് കിട്ടുക, വിസ കിട്ടുക, അതൊക്കെ മാർഗമാകും. അത് കർത്താ എൻ്റെ ലക്ഷ്യം എന്താണ്? ഞാൻ ഉടമ്പടി നിൽക്കണതിൻ്റെ ലക്ഷ്യം എന്താണ്? എൻ്റെ കർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതും കർത്താവിന് വേണ്ടി നിത്യത വരെ നിലനിൽക്കുന്നതും കർത്താവിനെ കൈമാറുന്നതുമാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ദൈവം, ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ഗുഡൻസ് എന്ന് പറയണത്. നിങ്ങളുടെ ഉടമ്പടിയുടെ നിയോഗങ്ങൾ നിങ്ങളല്ല എങ്കിൽ, ഉടമ്പടി നിങ്ങളെ ദൈവം നിങ്ങളെ കാണുന്നത് കലേബിനെതിരായിട്ടുള്ള സ്പിരിറ്റോട് കൂടി തിരിച്ചു പോയ ആൾക്കാരായിട്ടാണ്. കാര്യം നിയോഗം കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു പോകും. കാര്യം എന്താണ്? നിങ്ങളുടെ ലക്ഷ്യം ഉടമ്പടി അല്ലായിരുന്നു, ഉടമ്പടിയിലുള്ള നിയോഗങ്ങളായിരുന്നു ലക്ഷ്യം. അപ്പം ഒരു വ്യക്തിയെ ദൈവം തിരിച്ചറിയണത് ഇത് നിൻ്റെ നിയോഗം എന്താണ്, ദൈവമാണോ നിൻ്റെ നിയോഗം, ഉടമ്പടിയുടെ ലക്ഷ്യമെന്താണ്, അത് ദൈവമാണെങ്കിൽ നിൻ്റെ നിയോഗങ്ങളെല്ലാം ആവശ്യങ്ങളെല്ലാം ഒരു മാർഗമാകുകയേ ഉള്ളൂ. ചില ആൾക്കാർക്ക് മാർഗമല്ല, മാർഗം അവരുടെ ജോലി കിട്ടുക, വീട് പണിയുകയൊക്കെയാണ് അവരുടെ ലക്ഷ്യം. മാർഗമാണ് ഉടമ്പടി. ചിലർക്ക് ക്രിസ്തുവിൽ വളരുന്നതാണ് അവരുടെ ലക്ഷ്യം. അതിന് പറ്റുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകളെയാണ് അവർ നിയോഗമായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതൊരു മാർഗമാകുകയേ ഉള്ളൂ. നിങ്ങളുടെ നിയോ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്കൊരു മാർഗമാകുകയും ക്രിസ്തു നിങ്ങളുടെ ലക്ഷ്യമാകുകയും ചെയ്യുമ്പോഴേ ഉടമ്പടി പെട്ടെന്ന് ഫയറാകാൻ തുടങ്ങും. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മരിയൻ ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി മുന്നേറുവാൻ ഈ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.